ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ. കുറച്ചു കാലത്തിന് ശേഷം തൃശ്ശൂരിലെത്തിയപ്പോഴാണ് ദാ ഈ ഒരു സംഭവം കാണാനുള്ളൊരു അവസരം കിട്ടിയത്, സ്കൈ വാക്ക്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് വരണമെന്ന് വിചാരിച്ചതാണ്, വരാൻ്റെ ഒരു അവസരം കിട്ടാത്തതുകൊണ്ട് എന്തായാലും വരാൻ സാധിച്ചില്ല. നമ്മുടെ തൃശ്ശൂർ ടൗണിൻ്റെ അകത്ത് ഒരു കൊമ്പൻ നിൽക്കുന്നത് പോലെയാണ് ഇപ്പോഴത്തെ ഈ തൃശ്ശൂരിലെ ഈ ഒരു സ്കൈ വാക്ക് നമുക്ക് കാണാൻ പറ്റണം കേട്ടോ. എന്തായാലും അടിപൊളിയാണ് പുറത്തുനിന്ന് കാണാൻ. നമ്മളിപ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു ഒരു മെട്രോ ട്രെയിനൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ പോകുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ സംഗതി അതായത് ആ ഒരു ഡിസൈൻ പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സ്കൈ വാക്കിലോട്ട് എൻട്രി സ്ഥലം. അതാണ്. നമുക്ക് വേണമെങ്കിൽ അതിലൂടെ പോവാം, അതല്ലെങ്കിൽ തൊട്ടിപ്പുറത്ത് ഒരു ലിഫ്റ്റ് സംഗതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ലിഫ്റ്റിൽ കൂടെ കയറാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറാണ്. നല്ല അടിപൊളിയാണ്. ഞാൻ രാവിലെ എത്തിയതുകൊണ്ട് അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. എന്തായാലും നല്ല ഗുമ്മ സെറ്റപ്പാണ് കേട്ടോ കാണാനൊക്കെ.
ലിഫ്റ്റ് പ്രവർത്തിക്കുമെന്നൊന്ന് ഞെക്കി നോക്കട്ടെ. ലിഫ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ലിഫ്റ്റ് എത്തിയിട്ടുണ്ട്. ലിഫ്റ്റ് തുറന്നില്ല. ആ ലിഫ്റ്റൊക്കെ തുറക്കും കേട്ടോ. ഇപ്പോൾ തുറന്ന അടിപൊളിയായിട്ട് സൂപ്പർ, നല്ല വൃത്തിയൊക്കെയാണ്. ഇതിൻ്റെ പുറത്ത് നല്ല പാർക്കിംഗ് ഏരിയ കാണുന്നുണ്ട്. വേണമെങ്കിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പോകാൻ തോന്നുന്നു. അടിപൊളി. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് സ്കൈ വാക്ക് ഞാൻ കയറിയ സ്ഥലത്തുനിന്ന് സ്റ്റാർട്ടിങ്. ഇവിടെ ക്ലീനിങ് സ്റ്റാഫൊക്കെ ഉണ്ട് കേട്ടോ. അവരിതാ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് AC ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് നടക്കല്ലേ. സംഭവം എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നടന്നു പോകുമ്പോഴുള്ളൊരു ഫീലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെയൊക്കെ ഉള്ളൊരു സെറ്റപ്പ്. നമ്മൾ പുറത്ത് കാണുന്ന പോലെയല്ല, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഏത് സമയത്തും പകൽ സമയത്തൊക്കെ നമുക്ക് സൂപ്പറായിട്ട് ഇതുവഴി നടന്നു പോകാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷൻ ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത്തരം സ്കൈ വാക്ക് ഇതിൽ കൂടെയൊക്കെ നടക്കുന്ന സമയത്ത് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഈ ചൂട് നമുക്ക് ഒട്ടും നമ്മളെ ശരീരത്തെ ഏൽക്കാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് AC ഒക്കെ വെച്ച് നല്ല തണുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ദാ ഈ റൗണ്ടൊക്കെ കാണാം കേട്ടോ.
അടിപൊളി, എന്താ ഒരു കാഴ്ചയല്ലേ. അപ്പോൾ തൃശ്ശൂർ ടൗണൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. അടിപൊളിയായിട്ട് കണ്ടുകൊണ്ടിങ്ങനെ നടക്കാം. എനിക്ക് തോന്നുന്നത് ഒന്ന് റിലാക്സൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ കയറി റിലാക്സ് ചെയ്തിട്ടൊക്കെ പോവാം അല്പസമയം. ആക്ച്വലി ഞാൻ ഒരു ഡ്രൈവിൽ ഇതുവഴി വന്നതാണ്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് വണ്ടി വെച്ചിട്ട് കുറേ കാലമായിട്ട് തൃശ്ശൂർ ഇതുവഴി പോയിട്ട് നമ്മൾ ഇന്നേ വരെ ഈ സ്കൈ വാക്ക് കണ്ടിട്ടില്ല. അപ്പോൾ ഈ സ്കൈ വാക്ക് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇറങ്ങിയതാണ്. പിന്നെ ഇവിടെ നിന്നൊരു എക്സിറ്റ് ഉണ്ട്. കണ്ടോ, ഇവിടെ ഒരു പഴയ മാർക്കറ്റ് എന്തൊക്കെയാണ് തൃശ്ശൂരിൽ. എനിക്ക് ആ സ്ഥലം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കെ. പിന്നെ ഇവിടെയും ലിഫ്റ്റ് ഉണ്ട്, ഇതുവഴി നമുക്ക് താഴെ ഇറങ്ങാം. അങ്ങനെ വീണ്ടും പോവുകയാണ്. കുറച്ച് സമയം നടക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് CCTVയുടെ ഒരു നിരീക്ഷണമാണ് ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് ഇവിടെയൊക്കെ CCTV നമുക്ക് കാണാം. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും CCTV ഉണ്ട്. പിന്നെ നമുക്ക് വേസ്റ്റൊക്കെ കളയണമെങ്കിൽ അതിനുള്ള ബിന്നുണ്ട്. ഞാനിപ്പോൾ രാവിലെ ഒരു 7:30-8 മണി സമയത്താണ് ഇതുവഴി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു ക്ലീൻ നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഈ ഒരു സ്കൈ വാക്ക് അവർ സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെയും ലിഫ്റ്റൊക്കെ ഉണ്ട്. ഇത് ഫിഷ് മാർക്കറ്റിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് ആണ് കേട്ടോ. തൃശ്ശൂർ ഫിഷ് മാർക്കറ്റിലേക്ക് പോകുന്ന എൻട്രൻസ് ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ അവിടെ വിൽക്കുന്നുണ്ട്. വാഴക്കൊലയും ഈ സാധനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കുന്ന കാഴ്ച ഇതാണ്. സൂപ്പറായിട്ടുണ്ടല്ലേ? അതായത് തൃശ്ശൂർ ടൗണ് അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കണ്ട് എൻജോയ് ചെയ്ത് തന്നെ പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്, സൂപ്പറാക്കിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇതുവഴി ജോഗിങ്ങിന് പോകുന്നതാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ജോഗിങ്ങൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ രണ്ടാൾക്കാർ ഇതുവഴി പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ രാവിലെയും ആൾക്കാർ ഇതാ നടന്ന് അടിപൊളിയായിട്ട് ഇതുവഴി പോകുന്നുണ്ട്. ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം കാണുന്ന കാഴ്ച ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറിയത് അവിടെ നിന്നാണ്. ദോ കാണുന്ന ആ സ്ഥലത്തുനിന്നാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ നമ്മൾ ശക്തൻ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്നത്, അതായത് തൃശ്ശൂരിലെ main bus stand Sakthan bus സ്റ്റാൻഡാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് പോണത്. എല്ലാ സ്ഥലത്തും കൃത്യമായിട്ട് സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം കയറിയ സ്ഥലമൊക്കെ എത്താറായി. അപ്പോൾ ഞാൻ ദോ കാണുന്ന ഒരു ക്ലീനിങ് സ്റ്റാഫിനെ ഞാൻ അവിടെ നിന്ന് കയറിയ സമയത്ത് കണ്ട ആളാണ്. അപ്പോൾ അവർ നല്ല വർക്കൊക്കെ അതിരാവിലെ തന്നെ തുടങ്ങി നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും തൃശ്ശൂരിലെ ഈ ഒരു സ്കൈ വാക്ക് അടിപൊളിയാണ്. നമ്മൾ തൃശ്ശൂരിൽ വരുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കുക കേട്ടോ. നമ്മളെ നാടൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലത്ത് ഇതുപോലുള്ള ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. അതേപോലെ റോഡൊക്കെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാറുന്ന നമ്മുടെ കേരളം എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുക, വരിക. ഒരു ദിവസമെങ്കിലും നിങ്ങൾ തൃശ്ശൂർ വഴി പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക. ഇതിപ്പോൾ ഞാൻ കയറിയ സ്ഥലമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാൻ ഫുള്ളിപ്പോൾ റൗണ്ട് അടിച്ചിട്ടുണ്ട്. റൗണ്ട് അടിച്ച് തിരിച്ചെത്തി. ദാ ഈ ലിഫ്റ്റ് വഴിയാണ് ഞാൻ കയറി വന്നത്. സുഹൃത്തുക്കളെ, ഞാൻ കയറി വന്നത് എക്സിബിഷൻ ഗ്രൗണ്ടിൻ്റെ ആ ഒരു സൈഡിൽ കൂടെയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇനി എന്തായാലും ഒന്ന് സ്റ്റെപ്പ് വഴി ഇറങ്ങേണ്ട പ്ലാനാണ്. അടിപൊളി എക്സിബിഷൻ ഗ്രൗണ്ട് ഒരു വലിയൊരു ഗ്രൗണ്ട് കേട്ടോ. നല്ല അടിപൊളി പാർക്കിംഗ് ഏരിയ ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച പോലെയല്ല. ഓക്കെ, അങ്ങനെ ഇറങ്ങി ഏറ്റവും താഴെ എത്തി.
അപ്പോൾ എന്തായാലും തൃശ്ശൂരിലെ ഈ ഒരു സംഭവം ഒരു സംഭവം തന്നെയാണ് കേട്ടോ. സ്കൈ വാക്ക് തൃശ്ശൂർ കോർപ്പറേഷൻ പൊളിച്ചിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു തൃശ്ശൂർ നഗരത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു അടിപൊളി സ്പോട്ടായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്പോട്ടായിട്ട് മാറട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു സ്കൈ വാക്കിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവർക്കും എൻ്റെ ഒരു നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് സൈനിങ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരം വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.